അരയും തലയും മുറുക്കി bjp കളത്തിലേക്ക് ഇറങ്ങുകയാണ്. കേരളത്തിൽ കളം പിടിക്കാൻ bjp അടവുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിനു മുന്നോടിയായി കേരളത്തിൽ modi നടത്തിയ റോഡ് ഷോകളും അനുബന്ധമായുള്ള മറ്റു ഷോകളും നാം കണ്ടതാണ്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ച് ഒരു ജീവൻ മരണ പോരാട്ടമായി തന്നെ കണക്കാക്കാവുന്നതാണ്. തിരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ചുമതല prakash javadekar-നാണ്. Prakash javadekar രംഗത്തെത്തുമ്പോൾ BJPയുടെ തലവര മാറുമോ? കേരളത്തിൽ bjp താമര വിരിയിക്കുമോ? എന്തെല്ലാം തന്ത്രങ്ങളാണ് BJPയുടെ അണിയറയിൽ ഒരുങ്ങുന്നത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളുടെയും സഹഭാരവാഹികളുടെയും നാമനിർദ്ദേശ പട്ടിക bjp പുറത്തുവിട്ടിരുന്നു. BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റായ ബൈജയന്ത് ജയ് പാണ്ഡെ ഉത്തർപ്രദേശിന്റെ ചുമതലയും മുൻ കേന്ദ്രമന്ത്രി Prakash Javadekar-ന് കേരളത്തിന്റെ ചുമതലയും നൽകിയത് BJPയുടെ രാഷ്ട്രീയ കരുനീക്കത്തിന്റെ ആദ്യ പടിയായിരുന്നു. കേരളത്തിൽ ഇത്തവണ bjp 5 സീറ്റിൽ ജയിക്കുമെന്നും അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നും prakash javadekar മുമ്പ് പറഞ്ഞിരുന്നു. അതിനുള്ള ആദ്യ പടി bjp ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത 100 ദിവസത്തിനകം bjp നേതാക്കൾ കേരളത്തിലെ എല്ലാ വോട്ടർമാരെയും നേരിൽ കാണുമെന്നും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp കേരളത്തിൽ ചരിത്രം എഴുതുമെന്നും prakash javadekar പറഞ്ഞിരുന്നു. modi കെ ഗ്യാരണ്ടി എന്ന് ആവർത്തിച്ച് modi പറഞ്ഞത് വെറുതെയല്ല. ആ ഗ്യാരണ്ടി കേരളത്തിൽ നടപ്പാക്കാൻ തന്നെയാണ് modi റോഡ് ഷോയും മറ്റുമൊക്കെ നടത്തിയത്. തിരഞ്ഞെടുപ്പിൽ എന്ത് വിലയും കൊടുത്ത് വിജയിക്കാൻ തന്നെയാണ് bjp ശ്രമിക്കുന്നത്. വിജയസാധ്യത ഉണ്ടെന്ന് പൂർണ്ണ ബോധ്യമുള്ള 3 മണ്ഡലങ്ങളെ bjp തെരഞ്ഞെടുത്തിട്ടുമുണ്ട്. സുരേഷ് ഗോപിയിലൂടെ thrissur ഇനെ സ്വന്തമാക്കാനാണ് bjp ആദ്യം ശ്രമിക്കുന്നത്. അട്ടിമറികളൊന്നും നടന്നില്ല എങ്കിൽ ഇത്തവണ thrissur സുരേഷ് ഗോപി തന്നെ എടുക്കുമെന്നും bjp ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ bjp നേതൃത്വം കണ്ണുവെക്കുന്ന മറ്റൊരു മണ്ഡലമുണ്ട് കേരളത്തിൽ. അത് നമ്മുടെ തലസ്ഥാനമാണ്. തലസ്ഥാനത്ത് സർപ്രൈസ് സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് bjp നേരത്തെ തന്നെ അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. അതിൻ പ്രകാരം എസ് സോമനാഥിനെ കളത്തിലിറക്കാനാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകളാണ് bjp പാളയത്തിൽ തുടക്കം കുറിച്ചത്. എന്നാൽ തലസ്ഥാന നഗരിയിൽ അതിപ്രാധാന്യത്തോടെ അല്ലെങ്കിൽ അതിപ്രതാപത്തോടെ തലയെടുപ്പോടെ ശശി തരൂർ UDFനായി ഇറങ്ങുമ്പോൾ വിജയപ്രതീക്ഷ എത്രത്തോളമാണെന്ന് BJPയും ചിന്തിക്കുന്നുണ്ട്. ആദ്യം മുതൽക്കേ നിർമ്മല സീതാരാമന്റെ പേര് തലസ്ഥാനത്തെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ കേട്ടു തുടങ്ങിയിരുന്നു. പക്ഷേ അത് ഉറപ്പിക്കാൻ bjp നേതൃത്വം തയ്യാറായിട്ടുമില്ലായിരുന്നു. മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് തലസ്ഥാനം ഏറെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് BJPയും അവകാശം ഉന്നയിക്കുന്നത്. വിദ്യാസമ്പന്നരായ വോട്ടർമാർ തലസ്ഥാനത്തെ ഒരു വികസന മണ്ഡലം എന്ന നിലയിൽ കൂടിയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂർ തൻ്റെ വികസന കാഴ്ചപ്പാടുകളിലൂടെ ജയിച്ചു കയറുന്നതും ആ ഒരു സാഹചര്യത്തിലൂടെയാണ്. അത്തരത്തിൽ ചിന്തിച്ചാൽ എസ് സോമനാഥും നിർമ്മലാ സീതാരാമനും തലസ്ഥാനത്തിന് യോജിച്ചവർ തന്നെയാണ്. ഇവരിൽ ആരെങ്കിലും ഒരാൾ തിരുവനന്തപുരത്തേക്ക് എത്തുകയാണെങ്കിൽ തരൂരിന് ജയം അത്ര എളുപ്പമാകില്ല. prakash javadekar സംസ്ഥാനത്തെ ഇലക്ഷൻ ചുമതലകൾക്ക് ചുക്കാൻ പിടിക്കുമ്പോൾ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തന്നെയാണ് bjp ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത മാസം 12-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്.
കേരളത്തിലെ നേതാക്കൾക്ക് അമിത്ഷാ സ്ഥാനാർത്ഥി കാര്യത്തിൽ വ്യക്തത വരുത്തുന്ന സൂചനകൾ നൽകുമെന്നും പറയുന്നു. മത്സരിക്കണമെന്ന സന്ദേശം നിർമ്മലയ്ക്കും കിട്ടിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ മധുരയിൽ മത്സരിക്കാനും നിർമ്മലയ്ക്ക് മേൽ സമ്മർദ്ദമുയരുന്നുണ്ട്. എന്നാൽ ഓഖി ദുരന്തകാലത്ത് തിരുവനന്തപുരം തീരത്തിന്റെ മനസ്സിൽ കയറിയ നിർമ്മലയാണ് തിരുവനന്തപുരത്തെ മികച്ച സ്ഥാനാർത്ഥി എന്ന നിഗമനത്തിലാണ് കേന്ദ്ര നേതൃത്വം. പാർട്ടിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ തന്നെ സുരേഷ് ഗോപിയും നിർമ്മലയും ഇടം പിടിക്കുന്നുവെന്നാണ് വിവരം. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, BJP തിരുവനന്തപുരത്തെ കൈക്കുള്ളിലാക്കാൻ എന്തായാലും ശ്രമിച്ചു കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ തിരുവനന്തപുരം മണ്ഡലം മാത്രമല്ല, ആറ്റിങ്ങൽ മണ്ഡലം, അതായത് ഉറപ്പിച്ചിട്ടുള്ള മൂന്നാമത്തെ മണ്ഡലമായി വരുന്നത് ആറ്റിങ്ങൽ നിയോജക മണ്ഡലമാണ്. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ വി മുരളീധരനെ കളത്തിലിറക്കാനാണ് BJP ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വി മുരളീധരൻ ആദ്യം മുതൽക്കേ ഈ ഒരു മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും പ്രചരണാർത്ഥം അവിടെ എത്തുകയും പല ആൾക്കാരുടെ വിഷമതകളും പല ആൾക്കാരുടെ പ്രശ്നങ്ങളിലും ഇടപെടുകയും ചെയ്തത്. കടലോര പ്രദേശങ്ങളിലുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ വി മുരളീധരൻ ഇതിനോടകം തന്നെ ഇടപെട്ട് കഴിഞ്ഞു. തലസ്ഥാനത്ത് അല്ലെങ്കിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ളൊരു ചലനമുണ്ടാക്കാൻ വി മുരളീധരൻ ഇതുവരെ സാധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് മണ്ഡലങ്ങളെ, thrissur, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, ഈ മൂന്ന് മണ്ഡലങ്ങളെ വിജയസാധ്യത കൂടിയ മണ്ഡലങ്ങളായിട്ടാണ് BJP കണക്കാക്കുന്നത്. അത് മാത്രമല്ല, ഇത്തവണ ഏറ്റവും കുറഞ്ഞത് 5 സീറ്റെങ്കിലും പിടിക്കും എന്നുള്ളതാണ്. 0-ൽ നിന്ന് 5ലേക്ക് എത്താനുള്ള ഒരു ചാട്ടം അല്ലെങ്കിൽ അതിനുള്ള ഒരു കുതിപ്പ് തയ്യാറാവുകയാണ് BJP. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് BJPക്ക് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്.